ഹരിയും. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് യജ്ഞവരാഹമൂർത്തിയുടെ അവതാര കഥയാണ്. കഥ ആരംഭിക്കുന്നത് വൈകുണ്ഠത്തിൽ വെച്ചാണ്. തടസ്സങ്ങൾ ഇല്ലാത്ത ഇടം, അതാണ് വൈകുണ്ഠം. വൈകുണ്ഠമെന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ധാമമാണെന്ന് കഥാരൂപേണ പറയുമെങ്കിലും താത്വികമായി അതിൻ്റെ അർത്ഥം സമദർശിത്വമാണ്. വിഷ്ണുമയം ഹി ജഗത് സർവം എന്ന ഭക്തന്റെ ബോധമാണ് വാസ്തവത്തിൽ വൈകുണ്ഠം. അവൻ എല്ലായിടത്തും വിഷ്ണുവിനെ കാണുന്നു. വിഷ്ണു സഹസ്രനാമത്തിൽ ആദ്യത്തെ നാമം വിശ്വം എന്നാണ്. വിശ്വം തന്നെ ഭഗവാന്റെ സ്വരൂപമാണ്. വിശ്വം എന്ന് പറഞ്ഞാൽ സർവം, സർവം വിഷ്ണുമയം. ഈ ബോധമുള്ളവൻ എല്ലാവരിലും വിഷ്ണുവിനെ കാണുന്നു. അതുകൊണ്ട് അവൻ്റെ ഉള്ളിൽ ഭേദമില്ല. ഭേദമില്ലാത്തതുകൊണ്ട് ഇളക്കമില്ല. അപ്പോൾ ഉള്ളിൽ സ്ഥിരതയുള്ളതാണ് വാസ്തവത്തിൽ വൈകുണ്ഠം എന്ന ലോകം. ഈ ലോകത്തിന്റെ ഈ താത്വികമായ തലത്തിന്റെ കഥാരൂപേണയുള്ള വർണ്ണനയാണ് വൈകുണ്ഠ വർണ്ണന. അങ്ങനെയുള്ള ഭഗവാന്റെ ആ വൈകുണ്ഠധാമത്തിലേക്ക് സനകാദികൾ ഒരു ദിവസം ചെന്നു. നാല് മഹർഷിമാരാണ്, ബ്രഹ്മാവിന്റെ മാനസപുത്രന്മാരാണ് നാലുപേരും. കുട്ടികളാണ് കണ്ടാൽ, എന്നാൽ ആദ്യം മുതൽക്കേ ഉള്ള ആൾക്കാരാണ്. അതുകൊണ്ട് വളരെയധികം പ്രായമുള്ളവരുമാണ്, ദിവ്യപുരുഷന്മാരാണ്. അവർ വൈകുണ്ഠത്തിലേക്ക് ചെല്ലുന്നു. വൈകുണ്ഠത്തിൽ 7 ദ്വാരങ്ങളുണ്ടെന്ന് പറയപ്പെടുന്നു. അതിലെ 6 ദ്വാരങ്ങൾ കടന്ന് ഏഴാമത്തതിൻ്റെ അടുത്ത് എത്തിയപ്പോൾ അവിടെ ജയവിജയന്മാർ, ഭഗവാന്റെ പാർഷദന്മാരാണിവർ. കണ്ടാൽ ഭഗവാനെ പോലെ തന്നെ ഇരിക്കും. വൈകുണ്ഠ ലോകത്തിന്റെ പ്രത്യേകത, അവിടെയുള്ളവരെല്ലാം വിഷ്ണു സമന്മാരാണ്. അതും ഈ തത്വത്തെയാണ് വ്യക്തമാക്കുന്നത്. വിഷ്ണുമയം ഹി ജഗത് സർവം എന്ന ബോധത്തെ കാണിക്കാൻ അവിടെയുള്ളവരെല്ലാം വിഷ്ണു സ്വരൂപന്മാരായി തന്നെയാണ് ഇരിക്കുന്നത്. അപ്പൊ അങ്ങനെ വിഷ്ണു സ്വരൂപമായിരിക്കുന്ന 2 പാർഷദന്മാരുണ്ട്, ജയനും വിജയനും. അവർ സനകാദികളെ ആ ഏഴാമത്തെ ദ്വാരത്തിന്റെ അവിടെ തടയുന്നു. തടയുന്ന സമയത്ത് സനകാദികൾ ചിന്തിക്കുകയാണ്, ഇത് വൈകുണ്ഠമാണ്, ഇവിടെയുള്ളവർക്ക് ഭേദബുദ്ധി ഉണ്ടാവാൻ പാടില്ല. എന്നാൽ ഈ രണ്ടു പേരുടെയും ഉള്ളിൽ ഭേദബുദ്ധിയുണ്ട്. വിഷ്ണുവിൽ നിന്ന് അന്യമായി എന്തോ ഒന്നുണ്ട്. അതുള്ളതുകൊണ്ട് അവർ തടസ്സം സൃഷ്ടിക്കുന്നു. തടസ്സമില്ലാത്ത ലോകമാണ് വൈകുണ്ഠം. ഇവരിവിടെ തടസ്സം സൃഷ്ടിച്ചിരിക്കുന്നു. അതായത് ഈ ലോകത്തിൽ വസിക്കാൻ ഇവർ യോഗ്യരല്ല. ഇവരുടെ ഉള്ളിൽ ഇപ്പോഴും ആ ഭേദമുണ്ട്. ആ ഭേദത്തെ ഇവർ കർമ്മത്തിലൂടെ ഇല്ലാതെയാക്കണം. അപ്പൊ അതിന് പറ്റിയ യോനിയിൽ ഇവർ പ്രവേശിക്കട്ടെ എന്ന ശാപം സനകാദികൾ അവർക്ക് നൽകുന്നു. ഇത് ശാപമല്ല വാസ്തവത്തിൽ, ഇതൊരു അനുഗ്രഹമാണ്. കാരണം അവരുടെ ഉള്ളു പാകപ്പെട്ടാൽ മാത്രമേ വൈകുണ്ഠാനുഭൂതി അവർക്കുണ്ടാകൂ. വൈകുണ്ഠത്തിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ ആ അനുഭൂതി നിൽക്കണം. അപ്പൊ അവർക്ക് ഇപ്പോൾ ആ അനുഭൂതി നഷ്ടമായിരിക്കുകയാണ്. ആ നഷ്ടപ്പെട്ട അനുഭൂതി അവർ വീണ്ടെടുക്കട്ടെ എന്ന അനുഗ്രഹമാണ് വാസ്തവത്തിൽ സനകാദികൾ അവർക്ക് നൽകുന്നത്.
അപ്പോൾ അസുരയോനിയിൽ പോയി ജനിക്കട്ടെ എന്ന ശാപരൂപേണയുള്ള അനുഗ്രഹം അവർ കൊടുത്തു. ഈ സമയത്ത് സാക്ഷാത് മഹാവിഷ്ണു അവിടെ പ്രകടമാകുന്നു. മഹാവിഷ്ണുവിനെ കണ്ട മാത്രയിൽ സനകാദികൾ അദ്ദേഹത്തെ സാഷ്ടാംഗം നമിക്കുന്നു. എന്നിട്ട് അവർക്കാകുന്ന വിധം അദ്ദേഹത്തെ സ്തുതിക്കുന്നു. സ്തോത്രമെല്ലാം കഴിഞ്ഞപ്പോൾ അവരുടെ ഉള്ളിൽ ഒരു സംശയം ഉദിക്കുന്നു. തങ്ങൾ ചെയ്തത് അഹിതമായി പോയോ? ഭഗവാന്റെ പാർഷദന്മാരല്ലേ, അപ്പൊ ചെറിയ അപരാധങ്ങളൊക്കെ ക്ഷമിക്കണ്ടേ? തങ്ങൾക്ക് ദേഷ്യം വന്നത് തെറ്റായിപ്പോയോ എന്നെല്ലാം ഒരു സംശയം തോന്നി അവർ ഭഗവാനോട് പറയുന്നു, അങ്ങയുടെ ഇച്ഛയ്ക്ക് വിരുദ്ധമായിട്ടാണ് ഞങ്ങൾ പ്രവർത്തിച്ചതെങ്കിൽ ഞങ്ങളെ ശിക്ഷിക്കുക, ആ ശിക്ഷ ഞങ്ങൾ ഏറ്റുവാങ്ങാം. ഭഗവാൻ ചിരിച്ചുകൊണ്ട് പറയുന്നു, നിങ്ങളുടെ ഇച്ഛ എന്ന് പറയുന്നത് എൻ്റെ ഇച്ഛ തന്നെയാണ്. നിങ്ങൾ ഇങ്ങോട്ട് വന്നത് തന്നെ എൻ്റെ ഇച്ഛ കൊണ്ടാണ്. ഈ പ്രപഞ്ചം മുഴുവൻ നിലനിൽക്കുന്നത് എൻ്റെ ഇച്ഛ കൊണ്ടാണ്. ഞാനാണ് എല്ലാം നിയന്ത്രിക്കുന്ന ശക്തി. ഇവരുടെ ഉള്ളിൽ ഭേദമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഇവരെ ആ ഭേദത്തിൽ നിന്നും രക്ഷപ്പെടുത്തി പരിപാകപ്പെടുത്തണം എന്ന വിചാരം എനിക്കുണ്ടായതുകൊണ്ടാണ് നിങ്ങൾ ഇപ്പോൾ ഇങ്ങോട്ട് വന്നതും ഇവരെ ശപിച്ചതും. അപ്പോൾ ഇത് എൻ്റെ ഇച്ഛ തന്നെയാണെന്ന് മനസ്സിലാക്കി നിങ്ങളുടെ മനസ്സിലുള്ള ദുഃഖത്തെ നീക്കുക. സനകാദികൾക്ക് സന്തോഷമായി. എന്നിട്ട് ഭഗവാൻ ജയവിജയനോട് പറഞ്ഞു, നിങ്ങൾ ചെയ്ത അപരാധം നിങ്ങൾക്ക് ബോധ്യപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. അതുകൊണ്ട് ഇനി നിങ്ങൾക്കുള്ളിൽ ആ പാകപ്പെടുത്താൻ പാകത്തിനുള്ള ജന്മം പോയി സ്വീകരിക്കുക. അങ്ങനെ ആ രണ്ടു കൂട്ടരും ഭൂമിയിലേക്ക് അസുരയോനി തേടിക്കൊണ്ട് പതിക്കാൻ തുടങ്ങുന്നു. ഇനി ഇവരെ ആവാഹിച്ച് ഇരുത്താൻ പാകത്തിന് ദേഹം വേണമല്ലോ. അപ്പൊ അതിനുള്ള കളം താഴെ ഒരുങ്ങുകയാണ്. ദിതി ദേവി ഒരിക്കൽ കശ്യപൻ തൻ്റെ പതിയുടെ അടുത്തേക്ക് ചെന്നു. ചെന്ന സമയം സന്ധ്യാസമയമാണ്. സന്ധ്യാസമയം ശുഭകാര്യങ്ങൾക്ക്, അതായത് സാത്വികമായ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. കാരണം ആ സമയത്ത് അതിശുദ്ധനായ രുദ്രൻ തൻ്റെ ഗണങ്ങളോടുകൂടി ഇറങ്ങി ലോകം സഞ്ചരിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ അത്രയും ശുഭമായ സമയത്ത് ഭഗവത് വിചാരമല്ലാതെ മറ്റൊന്നും ചെയ്യാൻ പാടില്ല. അതുകൊണ്ടാണ് സന്ധ്യാസമയത്ത് നമ്മൾ നാമമൊക്കെ ചൊല്ലുന്നത്. അപ്പൊ ആ സമയത്ത് ദിതി കശ്യപനെ സമീപിച്ചുകൊണ്ട്, കശ്യപൻ ആ സമയത്ത് ജപത്തിൽ മുഴുകിയിരിക്കുകയാണ്. അപ്പൊ കശ്യപനെ വിളിച്ചുണർത്തി അദ്ദേഹത്തോട് വളരെ കാമപരവശയായിട്ട് തനിക്ക് പുത്രനെ നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പുത്രോത്പാദനം നടത്താനായിട്ട് അഭ്യർത്ഥിക്കുന്നു. കശ്യപൻ സമയം നോക്കുന്നു. ഇത് സന്ധ്യാസമയമാണ്, പവിത്രമായ സമയമാണ്. ഈ സമയത്ത് നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാനും പാടില്ല, ചിന്തിക്കാനും പാടില്ല. ഭഗവത് വിചാരത്തിനുള്ള സമയമാണ്. രുദ്രനും അദ്ദേഹത്തിന്റെ ഗണങ്ങളും ഇപ്പോൾ ഇവിടെ സഞ്ചരിക്കുന്നുണ്ട്. അതുകൊണ്ട് കുറച്ചു നേരത്തേക്ക് കാത്തിരിക്കാൻ പറയും. പക്ഷെ ദിതി ഇതൊന്നും കേൾക്കുന്നില്ല. അവർ പിടിവാശി പിടിക്കുന്നു. അപ്പൊ ഇത് അവരുടെ വിധിയാണെന്ന് മനസ്സിലാക്കി അവരുടെ ആഗ്രഹത്തെ നടത്തി കൊടുക്കുന്നു. എന്നിട്ട് കുളിച്ച് ശുദ്ധമായി വന്ന് വീണ്ടും ജപത്തിൽ മുഴുകുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ദിതിക്ക് മനസ്സിൽ പശ്ചാത്താപമായി. താൻ ചെയ്തത് തെറ്റായി പോയെന്ന് മനസ്സിലായി. അപ്പൊ ഇനി ഇതിന്റെ ഭവിഷ്യത്ത് എന്തായിരിക്കുമെന്ന വിചാരമുണ്ടായി, ഭയമുണ്ടായി. ആ സമയത്ത് ദിതി കശ്യപന്റെ അടുത്തേക്ക് വീണ്ടും വരുന്നു. എന്നിട്ട് ചോദിക്കുന്നു, ഇനി ഇതിന്റെ ഭവിഷ്യത്ത് എന്തൊക്കെയാണ് പ്രഭു? ആ സമയത്ത് കശ്യപൻ അവരോട് പറയുന്നു, നിങ്ങൾ ചെയ്തത് അപരാധമാണ്, അതിന്റെ ശിക്ഷ തീർച്ചയായും ഉണ്ടാകും.
നിങ്ങൾക്ക് ജനിക്കാൻ പോകുന്ന രണ്ട് മക്കൾ അതിദുഷ്ടന്മാരായിരിക്കും, മഹാ അസുരന്മാരായിരിക്കും അവർ. അവരെ കൊണ്ട് ലോകത്തിന് ഉപദ്രവം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അങ്ങനത്തെ ദുഷ്ടന്മാരാണ് ജനിക്കാൻ പോകുന്നത്. അപ്പൊ ദിതിക്ക് വല്ലാത്ത ദുഃഖമായി. കശ്യപൻ പറഞ്ഞു, അവരെ സാക്ഷാത് വൈകുണ്ഠനാഥനായ നാരായണൻ തന്നെ വധിക്കും. അങ്ങനെ അവരുടെ ഈ ദുരിതത്തിൽ നിന്ന് അവർക്ക് മുക്തി നൽകും. അപ്പൊ ദിതിക്ക് കുറച്ച് സമാധാനമായി. കശ്യപൻ വീണ്ടും തുടർന്നു, നിന്റെ ഉള്ളിൽ ഇപ്പോൾ പശ്ചാത്താപം ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് നിനക്കൊരു അനുഗ്രഹം കൂടി തരാം. ഇതിലെ മൂത്തവന്റെ മകൻ അവൻ അതിഭക്തനായിരിക്കും. അതിഭക്തൻ എന്ന് പറഞ്ഞാൽ ഭക്തിക്കൊരു മാതൃക തന്നെയായി മാറും. ഭാവിയിൽ അവനെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഭക്തി എന്തെന്ന് ലോകം പറയാം. അത്രയും ശ്രേഷ്ഠനായ ഒരു പൗത്രൻ നിനക്കുണ്ടാകും. ഇങ്ങനെ അനുഗ്രഹിച്ചു. അപ്പോൾ ദിതിക്ക് വളരെ സന്തോഷമായി. എന്നിരുന്നാലും ഈ കുട്ടികൾ മഹാ അസുരന്മാരാണെന്ന വിചാരമുള്ളതുകൊണ്ട് ദിതി അവരെ പ്രസവിച്ചില്ല. 100 കൊല്ലത്തോളം കാലം അവരെ ഗർഭത്തിൽ തന്നെ ധരിച്ചു നിന്നു. ആ സമയത്ത് അവരുടെ ഉള്ളിലുള്ള ആസുരികത ലോകത്തെ തന്നെ സ്വാധീനിക്കാൻ തുടങ്ങി. പുറത്തേക്ക് വന്നിട്ടില്ല, അതിനു മുമ്പ് തന്നെ അവരുടെ സ്വാധീനം ലോകമറിയാൻ തുടങ്ങി. സൂര്യഭഗവാന് പോലും മങ്ങലേറ്റുവോ എന്ന് തോന്നത്തക്ക വിധം ഒരു ഇരുട്ട് ലോകത്തിൽ വ്യാപിക്കാൻ തുടങ്ങി. ദേവന്മാർക്കൊക്കെ അസ്വസ്ഥതയായി. എന്നാൽ എന്തുകൊണ്ടാണിതെന്ന് മനസ്സിലാകുന്നില്ല. അപ്പോൾ അവർ ബ്രഹ്മലോകത്ത് ചെന്ന് ബ്രഹ്മാവിനോട് കാര്യങ്ങൾ പറഞ്ഞു. ആ സമയത്ത് ബ്രഹ്മാവ് അവരോട് പറഞ്ഞു, ഇത് ഭഗവാൻ നാരായണന്റെ ഇച്ഛയാണ്, അദ്ദേഹത്തിന്റെ ലീലയാണ്. അദ്ദേഹത്തിന്റെ പാർഷദന്മാര് ജയനും വിജയനും ഇപ്പോൾ ഭൂമിയിൽ ദിതിയുടെ ഗർഭത്തിലിരിക്കുന്നുണ്ട്. അവർ അവരുടെ ആ ആസുരിക സ്വാധീനം പുറത്തേക്ക് കുറേശ്ശെ കുറേശ്ശെ ചെലുത്താൻ തുടങ്ങിയിട്ടുണ്ട്. ഭൂമിക്ക് പുറത്തേക്ക് അവർ വന്നിട്ടില്ല, ഗർഭത്തിന് പുറത്തേക്ക് വന്നിട്ടില്ല. എന്നാൽ ഇപ്പോൾ തന്നെ അവരുടെ സ്വാധീനം ലോകമറിയാൻ തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ ലക്ഷണങ്ങളാണിതെല്ലാം. അവർ പുറത്തേക്ക് വന്നാൽ ഘോര ഘോര ഉപദ്രവങ്ങൾ ഉണ്ടാക്കും. പക്ഷേ അതെല്ലാം ഭഗവാന്റെ ഇച്ഛയാണെന്ന് മനസ്സിലാക്കി അത് സഹിച്ചു കൊള്ളുക. ഭാവിയിൽ വലിയ മംഗളം വരുത്താൻ വേണ്ടിയുള്ള കാര്യങ്ങളാണ് ഇവയെല്ലാം എന്ന് മനസ്സിലാക്കിക്കൊള്ളുക. ഇങ്ങനെ പറഞ്ഞ് ദേവന്മാരെ തിരിച്ചയക്കുന്നു. അങ്ങനെ 100 കൊല്ലം പൂർണ്ണമായപ്പോൾ ദിതി പ്രസവിക്കുന്നു. ഇരട്ട കുട്ടികളാണ്. കണ്ടാൽ രണ്ടുപേരും ഒരുപോലെ പർവ്വതാകാരന്മാരാണ്. ഇരട്ട കുട്ടികളാണെങ്കിലും ആദ്യം ജനിച്ചവന് ജ്യേഷ്ഠസ്ഥാനം കൽപ്പിച്ചു. അവന് ഹിരണ്യകശിപു എന്ന പേര് കൊടുത്തു. രണ്ടാമത് ജനിച്ചവന് ഹിരണ്യാക്ഷൻ എന്ന പേര് കൊടുത്തു. ഇതിൽ ഹിരണ്യകശിപു ഭരണതൽപരനായിരുന്നു. രാജകീയമായ പ്രൗഢി അനുഭവിച്ചുകൊണ്ട് സുഖലോലുപനായി ജീവിക്കാൻ ആഗ്രഹമുള്ളവനായിരുന്നു. എല്ലാവരെയും തന്റെ വരുതിയിൽ നിർത്തണം, അങ്ങനെ ആ ഒരു രാജാവിന്റെ ഭാവത്തെ ഇച്ഛിക്കുന്നവനായതുകൊണ്ട് അയാൾ ഭരണത്തിൽ മുഴുകി. എന്നാൽ അനുജനായ ഹിരണ്യാക്ഷൻ യുദ്ധോത്സുകനായിരുന്നു. തന്റെ കരുത്ത് വീണ്ടും വീണ്ടും തെളിയിക്കണമെന്ന വാഞ്ചയുള്ളവനായിരുന്നു. അപ്പൊ വഴി പോകുന്നവരെയൊക്കെ യുദ്ധത്തിന് ക്ഷണിക്കും. കണ്ടവരെയൊക്കെ യുദ്ധത്തിന് ക്ഷണിച്ച് അവരെ യുദ്ധത്തിൽ തോൽപ്പിച്ച് വധിച്ച് അതിൽ ആനന്ദം കണ്ടെത്തുന്ന സ്വഭാവമായിരുന്നു ഹിരണ്യാക്ഷൻ. അപ്പൊ ഹിരണ്യാക്ഷൻ ഇങ്ങനെ സഞ്ചരിക്കാൻ തുടങ്ങി. തനിക്ക് പറ്റിയ ആൾക്കാരെ തേടി തേടി ഇങ്ങനെ സഞ്ചരിക്കാൻ തുടങ്ങി. ഈ സമയത്ത് അദ്ദേഹം ഒരിക്കൽ സ്വർഗലോകത്തിലേക്ക് ചെന്നു. തനിക്ക് ഭൂമിയിലും മറ്റു സ്ഥലങ്ങളിലും എവിടെയും അനുയോജ്യരായ ആളെ കണ്ടെത്താൻ പറ്റുന്നില്ല എന്ന് മനസ്സിലാക്കി പിന്നെ സ്വർഗത്തിലുള്ളവരോട് പോയിട്ട് യുദ്ധം ചെയ്യാമെന്ന് കരുതി സ്വർഗലോകത്തിലേക്ക് ചെന്നു. അദ്ദേഹം വരുന്നത് മനസ്സിലാക്കിയപ്പോൾ സ്വർഗത്തിലുള്ളവരെല്ലാം അപ്രത്യക്ഷമായി. അപ്പൊ അവിടെ ചെന്ന് നോക്കുമ്പോൾ ആരുമില്ല. അപ്പൊ ആ ഭാഗമൊക്കെ ഒന്ന് നശിപ്പിച്ച് അടുത്ത ലോകത്തിലേക്ക് പോകാമെന്ന് പറഞ്ഞ് വരുണലോകത്തിലേക്ക് വന്നു. വരുണലോകത്തിൽ മത്സ്യങ്ങളും മറ്റു ജീവികളെയും ഒക്കെ മുട്ടാൻ നോക്കി. പക്ഷെ അവരാരും ഇദ്ദേഹത്തിന്റെ അടുത്ത് വരുന്നില്ല, എല്ലാവരും ഓടിപ്പോവുകയാണ്. അപ്പൊ തനിക്ക് പറ്റിയ യോദ്ധാക്കളല്ല, എതിരാളികളല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഹിരണ്യാക്ഷൻ വരുണന്റെ അടുത്തേക്ക് തന്നെ ചെല്ലുന്നു. സമുദ്ര രാജാവാണല്ലോ. അപ്പൊ വരുണന്റെ അടുത്ത് ചെന്ന് അദ്ദേഹത്തോട് പറയുകയാണ്, അങ്ങ് എന്നോട് യുദ്ധം ചെയ്യണം. അത് പറയുന്നത് തന്നെ വളരെ രസകരമായ രീതിയിലാണ്. അദ്ദേഹത്തിന്റെ മുമ്പിൽ പോയി കാലൊക്കെ തൊട്ട് അനുഗ്രഹമൊക്കെ വാങ്ങി, അങ്ങ് മഹാശക്തനാണ്, എനിക്ക് അങ്ങ് യുദ്ധഭിക്ഷ നൽകണം, അങ്ങ് എത്ര എത്ര പേരെ പരാജയപ്പെടുത്തിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ്, എന്നാ മുഖത്തൊരു പുച്ഛമാണ്, പുച്ഛത്തോടു കൂടിയുള്ള ചിരിയാണ്. അപ്പൊ വരുണനെ കളിയാക്കിക്കൊണ്ട് നിനക്കൊന്നും എന്നോട് യുദ്ധം ചെയ്യാൻ പറ്റില്ല എന്നെനിക്കറിയാം, എന്നിരുന്നാലും ഞാനൊന്ന് വിളിക്കുകയാണ്, നീ വാ, ധൈര്യമുണ്ടെങ്കിൽ വാ എന്ന രീതിയിൽ, എന്നാ പുറമേക്ക് നല്ല ബഹുമാനമൊക്കെ കാണിച്ച് അങ്ങനെ ഒരു രീതിയിൽ ആ അസുരന്റെ സ്വഭാവം അവിടെ വ്യക്തമാക്കിക്കൊണ്ട് അദ്ദേഹം വരുണനെ യുദ്ധത്തിന് വിളിക്കുന്നു. വരുണന് ദേഷ്യം വരുന്നുണ്ട്, തന്നെ അപമാനിക്കുകയാണെന്ന് മനസ്സിലാകുന്നുണ്ട്. എന്നാൽ ഇവനെ യുദ്ധം ചെയ്യേണ്ടത് താനല്ല, ഇവനെ തോൽപ്പിക്കാൻ തനിക്ക് പറ്റില്ല, ഇവനെ തോൽപ്പിക്കാൻ ഒരാൾക്കേ പറ്റൂ, അതാ മഹാവിഷ്ണുവിനാണ്. അദ്ദേഹം ഭൂമിയിലേക്ക് വരാൻ പോകുന്ന സമയമെടുത്തു. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ഇവനെ അയക്കാം എന്ന് കരുതി വരുണൻ പറഞ്ഞു, നിന്നെ പൊരുതി തോൽപ്പിക്കാൻ പറ്റുന്ന കരുത്തുള്ള ഒരാളുണ്ട്, അയാളുടെ പേര് ശ്രീഹരി എന്നാണ്. അയാൾ ഇപ്പോൾ ഇവിടെ ആവിർഭവിക്കാൻ പോകുന്നുണ്ട്. അയാളെ തേടി കണ്ടുപിടിക്കുക, അയാളോട് യുദ്ധം ചെയ്യുക. അങ്ങനെയെങ്കിൽ ശ്രീഹരിയോട് തന്നെ ആവട്ടെ യുദ്ധം എന്ന് കരുതി തന്റെ ഗദയും പിടിച്ചുകൊണ്ട് ഹിരണ്യാക്ഷൻ സഞ്ചരിക്കാൻ തുടങ്ങി. ഈ സമയത്ത് സ്വയംഭുവ മനു ബ്രഹ്മലോകത്തിൽ ചെന്ന് ബ്രഹ്മാവിനെ വന്ദിച്ച് തനിക്ക് സൃഷ്ടി നടത്തണമെങ്കിൽ അതിന് പാകപ്പെട്ട ഭൂമി ഇപ്പോൾ തനിക്കില്ല എന്ന് പറയുന്നു. ഭൂമി രസാതലത്തിൽ മുങ്ങിപ്പോയിരിക്കുകയാണ്. രസാതലം ഒരു ലോകമാണ്, ആ ലോകം ജലനിബിഡമാണ്. അപ്പൊ അതിലെ ആ ജലത്തിലേക്ക് ഭൂമി താഴ്ന്നിറങ്ങി ഇപ്പൊ അതിൽ മുങ്ങിക്കിടക്കുകയാണ്. ആ ഭൂമിയെ പുറത്തെടുക്കാതെ തനിക്ക് പ്രജാസൃഷ്ടി നടത്താൻ പറ്റില്ല എന്ന് സ്വയംഭുവ മനു ബ്രഹ്മാവിനോട് പറയുന്നു. അപ്പൊ ബ്രഹ്മാവ് കുറച്ചു നേരം ധ്യാനിക്കാൻ, എങ്ങനെയാണ് ആ ഭൂമിയെ പുറത്തേക്ക് എടുക്കേണ്ടത് എന്നിങ്ങനെ മനസ്സിൽ വിചാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ആ വിചാരം അദ്ദേഹത്തിന്റെ പ്രാണനിൽ കൂടെ തന്റെ നാസികയിലൂടെ പുറത്തേക്ക് ഒരു രൂപമെടുത്തു വന്നു. ഒരു തള്ളവിരലിന്റെ വലിപ്പം മാത്രമേ ആദ്യം ആ രൂപത്തിനുണ്ടായിരുന്നുള്ളൂ. അതൊരു പന്നിയുടെ രൂപമായിരുന്നു, വരാഹ രൂപമായിരുന്നു. അത് ആ തള്ളവിരലിന്റെ രൂപത്തിൽ പുറത്തേക്ക് വന്ന് ഏതാനും നിമിഷങ്ങൾക്കകം ഒരു ആനയുടെ വലിപ്പത്തെ പ്രാപിച്ചു. വളരെ വിശാലമായ ഭവ്യവും ദിവ്യവുമായ ഒരു വരാഹ രൂപമായി അത് മുമ്പിൽ നിന്നു.
ബ്രഹ്മദേവൻ ആശ്ചര്യത്തോടു കൂടി അതിനെ നോക്കി, ഇതാരാണ്, ഇതെന്താണ്, തന്നിൽ നിന്നും തന്റെ നാസികയിൽ നിന്നും വന്ന ഈ പുരുഷൻ ആരാണ്? അങ്ങനെ ആ സ്വരൂപത്തെ നോക്കി നോക്കി ധ്യാനിക്കാൻ തുടങ്ങിയപ്പോൾ അതിൽ ഭഗവാൻ വിഷ്ണുവിന്റെ സാന്നിധ്യം അറിഞ്ഞു. ഇത് യജ്ഞസ്വരൂപം തന്നെയാണെന്ന് മനസ്സിലാക്കി. യജ്ഞമാണ് വിഷ്ണു, ആ യജ്ഞം ഇവിടെ മൂർത്തിമത്തായി വന്നിരിക്കുകയാണ് തന്നിലൂടെ എന്ന് മനസ്സിലാക്കി. അപ്പോൾ വരാഹത്തെ, ആ യജ്ഞവരാഹത്തെ ബ്രഹ്മദേവൻ സ്തുതിച്ചു. ഇത് സാക്ഷാത് വൈകുണ്ഠനാഥനാണെന്ന് മനസ്സിലാക്കി ആവോളം സ്തുതിച്ചു. ദേവന്മാരെല്ലാം അവിടെ പ്രത്യക്ഷപ്പെട്ടു. ഭഗവാന്റെ ദിവ്യമായ ആ രൂപത്തെ കണ്ട് അവരും വന്ദിച്ചു. അങ്ങനെ എല്ലാവരുടെയും സ്തോത്രം ഏറ്റുവാങ്ങി ബ്രഹ്മദേവൻ ആ സമയത്ത് വരാഹമൂർത്തിയോട് പറഞ്ഞു, ഭൂമി രസാതലത്തിൽ മുങ്ങിക്കിടക്കുകയാണ്, അങ്ങതിനെ ഉദ്ധരിക്കണമെന്ന്. അത് ഞാൻ ചെയ്തു കൊള്ളാമെന്ന് അവർ പറഞ്ഞ് അവരെ എല്ലാം അനുഗ്രഹിച്ച് വരാഹമൂർത്തി രസാതലത്തിലേക്ക് ചെന്നു. അങ്ങനെ ആ രസാതലത്തിലെ ആ ജലത്തിലേക്ക് ആഴ്ന്നിറങ്ങിച്ചെന്ന് ഭൂമിയെ കണ്ടുപിടിച്ചു. അദ്ദേഹത്തിന് ഗന്ധമറിയാനുള്ള ശേഷിയുണ്ട്. ഭൂമിയുടെ ഏറ്റവും വലിയ ഐഡന്റിറ്റി അതിന്റെ ഗന്ധമാണ്. അപ്പൊ ഗന്ധം പിടിച്ചുകൊണ്ട് ഭൂമി ഒളിഞ്ഞിരിക്കുന്ന സ്ഥലം കണ്ടെത്തി തന്റെ തേറ്റപ്പല്ലുകൊണ്ട് ആ ഭൂമിയെ പൊക്കി അതിനെ ക്രമേണ ആ രസാതലത്തിന്റെ പുറത്തേക്ക് ഇങ്ങനെ കൊണ്ടുവരികയാണ്. ഈ സമയത്ത് ഹിരണ്യാക്ഷൻ ഇങ്ങനെ നടക്കുകയാണ്. ശ്രീഹരി വരുന്നു, ശ്രീഹരി വരുന്നു, അവൻ എവിടെ, അവൻ എവിടെ എന്ന് പറഞ്ഞ് നടക്കുകയാണ്. അങ്ങനെ നടക്കുന്ന സമയത്ത് നാരദമുനിയെ കണ്ടുമുട്ടുകയാണ്. അപ്പൊ നാരദനോട് ചോദിക്കും, ഞാൻ കേട്ടു ശ്രീഹരി ഭൂമിയിലേക്ക് വരുന്നുണ്ട്, എനിക്ക് അവനോട് യുദ്ധം ചെയ്യണം, അവൻ എവിടെയാണെന്ന് ചോദിക്കും. അപ്പൊ നാരദർ പറയും, അവനിപ്പോൾ രസാതലത്തിലുണ്ട്, ഭൂമിയെ ഉദ്ധരിക്കാൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്, വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അവിടെ ചെന്ന് അവനോട് യുദ്ധം ചോദിക്കാം. എന്നാ അങ്ങനെ തന്നെ ആകട്ടെ എന്ന് പറഞ്ഞ് രസാതലത്തിലേക്ക് വളരെ വേഗത്തിൽ ഈ അസുരൻ ചെല്ലുന്നു. അപ്പൊ അവിടെ ചെല്ലുന്ന സമയത്ത് കാണുന്നത് പന്നിയുടെ രൂപത്തിൽ തേറ്റപ്പല്ലുകൊണ്ട് ഭൂമിയെ ഉദ്ധരിക്കുന്ന വരാഹമൂർത്തിയാണ്. അദ്ദേഹം ഇങ്ങനെ ഭൂമിയെ മുകളിലേക്ക് കൊണ്ടുപോവാണ്. അപ്പൊ വളരെയധികം ദേഷ്യം വന്നു. ഈ ഭൂമി ഞങ്ങളുടെ സ്വത്താണ്, ഇത് നീ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്, അല്ലയോ കാട്ടുമൃഗമേ, നീയാണോ ശ്രീഹരി, നിന്നോടാണോ ഞാൻ യുദ്ധം ചെയ്യേണ്ടത്, നിനക്ക് ധൈര്യമുണ്ടെങ്കിൽ നീ ഇങ്ങോട്ട് വാ എന്നെല്ലാം പറഞ്ഞ് വെല്ലുവിളിച്ചുകൊണ്ട് ആക്ഷേപിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ പിന്നാലെ നടക്കാൻ തുടങ്ങി. യജ്ഞവരാഹമൂർത്തി ഇതെല്ലാം കേൾക്കുന്നുണ്ട്. പക്ഷെ തന്റെ തേറ്റമേലിരിക്കുന്ന ഭൂമി പേടിച്ചു വിറയ്ക്കുകയാണെന്ന് വരാഹമൂർത്തിക്ക് മനസ്സിലായി. അപ്പൊ ആദ്യം ഭൂമിക്കൊരു സംരക്ഷണം നൽകണം, എന്നിട്ടാവാം ഇവനോടുള്ള കാര്യം. അപ്പോൾ പതുക്കെ പതുക്കെ രസാതലത്തിന്റെ മുകളിൽ വന്ന് ആ ജലത്തിന്റെ മുകളിൽ ഭൂമിയെ തന്റെ യോഗമായ കൊണ്ട് പ്രതിഷ്ഠിക്കും. അപ്പൊ ഭൂമിക്കൊരു രക്ഷ കിട്ടി, ഭൂമിക്ക് അലക്കമില്ലാത്തൊരവസ്ഥ കിട്ടി. അങ്ങനെ അവിടെ പ്രതിഷ്ഠിച്ചു കഴിഞ്ഞപ്പോൾ ഇവന്റെ നേർക്ക് തിരിഞ്ഞു. എന്നിട്ട് പറഞ്ഞു, നീ പറഞ്ഞത് ശരിയാണ്, ഞാൻ ഒരു വന്യമൃഗം തന്നെയാണ്, എന്നാൽ നീയൊരു ഗ്രാമസിംഹമാണ്. ഗ്രാമസിംഹം എന്ന് പറഞ്ഞാൽ നായ എന്നാണ് അർത്ഥം. നിന്നോട് യുദ്ധം ചെയ്യാൻ ഞാൻ തയ്യാറാണ്, നീ വാ, നമുക്കൊരു കൈ നോക്കാം എന്ന് പറഞ്ഞു വെല്ലുവിളിച്ചു. ഹിരണ്യാക്ഷന് സന്തോഷമായി. കാരണം കുറേ കാലമായിട്ട് താൻ പലരെയും വെല്ലുവിളിക്കുന്നു, ആരും സ്വീകരിക്കുന്നില്ല. ഇപ്പൊ ആദ്യമായിട്ട് ഒരാൾ സ്വീകരിച്ചിരിക്കുകയാണ്. കാര്യം ഒരു പന്നിയുടെ രൂപമൊക്കെ ആണെങ്കിലും നല്ല ബലമുള്ള ആളാണെന്ന് മനസ്സിലാക്കി. കാരണം താനൊരു പർവ്വതാകാരനാണ്, തന്നെ പോലെ തന്നെ പർവ്വതാകാരമായി നിൽക്കുന്ന മൂർത്തിയാണ് വരാഹമൂർത്തി.
അപ്പൊ അത് ഭഗവാനാണെന്നൊന്നും മനസ്സിലാക്കിയില്ലെങ്കിലും ശ്രീഹരി എന്ന് പേരുള്ള ഈ രൂപത്തിലിരിക്കുന്ന ഏതോ ഒരു ജീവിയാണെന്ന് കരുതി അതിനോട് നേർക്ക് യുദ്ധം ചെയ്യാനായി ഗദയും എടുത്തു ചെന്നു. എന്നിട്ട് ഗദ കൊണ്ട് പല രീതിയിൽ പ്രഹരിച്ചു. പക്ഷെ ഭഗവാൻ ഒഴിഞ്ഞു മാറി. വളരെ വിശദമായി ഒഴിഞ്ഞു മാറി ഒഴിഞ്ഞു മാറി. അപ്പൊ അവനൊരു രസമില്ല. അവൻ ഗദ കൊണ്ട് അടിക്കാൻ നോക്കുമ്പോൾ അടിക്കാൻ പറ്റാത്തത് കൊണ്ട് ഒരു രസമില്ല. അപ്പൊ തനിക്ക് പറ്റിയ യോദ്ധാവല്ല എന്നൊരു തോന്നൽ അവന്റെ ഉള്ളിലുണ്ടായി. ഇത് മനസ്സിലാക്കിയപ്പോൾ ഭഗവാൻ ഒരു ഗദ പ്രത്യക്ഷപ്പെടുത്തി. ആ ഗദ എടുത്തുകൊണ്ട് ഗദായുദ്ധം തുടങ്ങി. അപ്പൊ അവന് വീണ്ടും രസമായി. അങ്ങനെ ഗദ കൊണ്ട് രണ്ടുപേരും യുദ്ധം ചെയ്യാണ്, യുദ്ധം ചെയ്യാണ്. അതിൻ്റെ ഇടയ്ക്ക് നല്ലൊരു അടി ഗദ കൊണ്ട് ഹിരണ്യാക്ഷൻ കൊടുത്തപ്പോൾ ഭഗവാന്റെ ഗദ തെറിച്ചുപോയി. അപ്പൊ അയ്യോ ഗദ തെറിച്ചു പോയല്ലോ എന്ന് പറഞ്ഞ് ഭഗവാനൊന്ന് അഭിനയിച്ചു, ഒരു ഭയപ്പെട്ട പോലത്തെ ഒരു അഭിനയം. കാരണം ഭഗവാൻ ക്രീഡിക്കുകയാണ്. ഭഗവാൻ എല്ലാം തന്നെ തന്നെയാണ് കാണുന്നത്. ഭഗവാൻ അവിടെ അസുരനെയല്ല, തൻ്റെ പാർഷദനെയാണ് കാണുന്നത്. അപ്പോൾ വിഷ്ണുമയം എന്ന ഭാവത്തിലിരിക്കുന്ന വിഷ്ണുവിന് ശത്രുക്കളില്ല. വിഷ്ണുവിനെല്ലാം ക്രീഡയാണ്, ലീലയാണ്. എന്നാൽ അസുരൻ അങ്ങനെയല്ല. അസുരൻ തൻ്റെ ശത്രുവിനെ തന്നെയാണ് കാണുന്നത്, ദ്വേഷഭാവത്തോടു കൂടി തന്നെയാണ് പൊരുതുന്നത്. പക്ഷേ വിഷ്ണു പാർഷദനായതുകൊണ്ട് ഉള്ളിൽ എവിടെയോ ധർമ്മമുണ്ട്. അപ്പോൾ ഗദ തെറിച്ചു പോയപ്പോ നീ ആ ഗദ എടുത്തുകൊണ്ടുവാ, എന്നിട്ട് നമുക്ക് യുദ്ധം ചെയ്യാമെന്ന് പറഞ്ഞ് കാത്തുനിന്നു. ധർമ്മം പാലിച്ചു. വിഷ്ണുവിന് സന്തോഷമായി. യജ്ഞവരാഹമൂർത്തി ഓ നന്ദി, അങ്ങ് എനിക്ക് അവസരം തന്നല്ലോ എന്ന് പറഞ്ഞ് പോയി ഗദ കൊണ്ടുവന്ന് വീണ്ടും യുദ്ധം ചെയ്യാൻ തുടങ്ങി. ഇങ്ങനെ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ബ്രഹ്മദേവൻ അവിടെ പ്രത്യക്ഷപ്പെട്ടു. കാരണം സന്ധ്യാസമയം അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഭഗവാനാണെങ്കിൽ ക്രീഡിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭഗവാൻ ഇവനെ കൊല്ലണമെന്ന വിചാരം തന്നെയില്ല. അപ്പൊ തന്റെ പാർഷദനായതുകൊണ്ട് ഇനി വല്ല സഹാനുഭൂതിയും തുറന്ന് തന്റെ ദൗത്യം മറന്നുപോയോ ഭഗവാൻ എന്നൊക്കെ ബ്രഹ്മാവിന് സംശയം. കാരണം ബ്രഹ്മാവും മായയിലുള്ള ആള് തന്നെയാണല്ലോ. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനത്തെ സംശയമൊക്കെ അദ്ദേഹത്തിനുണ്ടാവും. അപ്പൊ അദ്ദേഹം ഭഗവാനോട് പറയണം, അല്ലയോ നാരായണ, അല്ലയോ യജ്ഞവരാഹമൂർത്തെ, ഇവനെ വധിക്കണം, സന്ധ്യാസമയം അടുക്കുകയാണ്, ഇവനോട് ഇങ്ങനെ കളിച്ചു നിൽക്കാതെ ഇവനെ വധിക്കുക. ഭഗവാൻ അത് കേട്ടു. ബ്രഹ്മാവിനെ ഒന്ന് നോക്കി ഒന്ന് ചിരിച്ചു. വീണ്ടും ഗദ കൊണ്ട് യുദ്ധം നടക്കുകയാണ്. അങ്ങനെ യുദ്ധം നടന്ന് യുദ്ധം നടന്ന് അവന്റെ ഗദയെ ഭഗവാൻ തട്ടിത്തെറിപ്പിച്ചു. തട്ടിത്തെറിപ്പിച്ചു എന്ന് മാത്രമല്ല, ആ തട്ടിത്തെറിപ്പിക്കുന്ന കൂട്ടത്തിൽ തന്നെ ചാടി ആ ഗദയെ പിടിച്ച് അപ്പുറത്ത് ലാൻഡ് ചെയ്ത് അവന്റെ നേർക്ക് ആ ഗദ നീട്ടി, എന്നാ പിടിച്ചോ, നീതിയില്ലാതെ വേണ്ട എന്ന് പറഞ്ഞ് അവനെ പരിഹസിച്ചു. അപ്പൊ അവന് ദേഷ്യം വന്നു. എനിക്ക് വേണ്ട ഈ ഗദ എന്ന് പറഞ്ഞാൽ തട്ടിത്തെറിപ്പിച്ചു. എന്നിട്ട് ഒരു ത്രിശൂലം എടുത്തു. വളരെ ശക്തിയുള്ള ത്രിശൂലമാണ്. ആ ത്രിശൂലം എടുത്ത് ഭഗവാന്റെ നേർക്കയച്ചു. ഭഗവാൻ അത് തൻ്റെ ഗദ കൊണ്ട് തവിടുപൊടിയാക്കി. ത്രിശൂലം ഇങ്ങനെ പൊടിഞ്ഞ് താഴേക്ക് വീഴുന്നത് കണ്ടപ്പോൾ അവന് മനസ്സിലായി ഭഗവാന് ശക്തിയുണ്ട്, ഞാൻ കരുതിയ പോലെയല്ല. കാരണം അത്രയും ശക്തിയുള്ള ത്രിശൂലമാണ്, അതിനെ പോലും ഇങ്ങനെ തവിട് പൊടിയാക്കണമെന്നുണ്ടെങ്കിൽ കരുത്തുള്ള യോദ്ധാവാണ്. അപ്പൊ ഇവനോട് നേർക്ക് നേരെ ഇനി യുദ്ധം പറ്റില്ല. സന്ധ്യാസമയം അടുക്കുന്നത് മനസ്സിലായി. അപ്പൊ മായാപ്രയോഗങ്ങൾ നടത്താം എന്ന് മനസ്സിലാക്കി ഈ ഹിരണ്യാക്ഷൻ പെട്ടെന്ന് അപ്രത്യക്ഷമായിട്ട് പെട്ടെന്ന് ഭഗവാന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട് ഭഗവാന്റെ നേർക്കൊരു അടിയടിക്കും, വീണ്ടും മായും. പിന്നെ വേറെ ഏതെങ്കിലും സ്ഥലത്ത് നിന്ന് പ്രത്യക്ഷപ്പെടും, അവിടെ വന്നൊരു അടിയടിക്കും, വീണ്ടും മായും. ഇങ്ങനെ മാഞ്ഞുകൊണ്ടിരിക്കാൻ തുടങ്ങി. ഇതേ സമയത്ത് അവിടെ അന്ധകാരം വളരാൻ തുടങ്ങി, കൊടുങ്കാറ്റൊരു ഭാഗത്തുനിന്ന് വീശാൻ തുടങ്ങി, രക്തവർഷം ഉണ്ടാവാൻ തുടങ്ങി. ഭൂതഗണങ്ങൾ പല സ്ഥലത്തുനിന്നും പ്രത്യക്ഷപ്പെട്ട് അവരുടേതായ ത്രിശൂലങ്ങൾ ഭഗവാന്റെ നേർക്ക് പ്രയോഗിക്കാൻ തുടങ്ങി. ഇങ്ങനെ മായയിൽ ഭഗവാനെ കൊടുക്കാൻ നോക്കി. എന്നാൽ ഭഗവാൻ മായയ്ക്ക് അതീതനായി നിൽക്കുന്ന ആ സാക്ഷാത് പരബ്രഹ്മസ്വരൂപനാണ്. അപ്പൊ ഭഗവാൻ ഇതൊന്നും ബാധിക്കുന്നില്ല. ഭഗവാൻ വാസ്തവത്തിൽ എല്ലാം വ്യക്തമായി തന്നെ മനസ്സിലാക്കുന്നുണ്ട്, ഇതൊക്കെ തോന്നലാണെന്ന് മനസ്സിലാക്കുന്നുണ്ട്. ഭഗവാൻ രസിക്കുകയാണ്, ക്രീഡിക്കുകയാണ്. ഹിരണ്യാക്ഷൻ അടിക്കുന്നതൊക്കെ ഒരു ആനയുടെ നേർക്ക് പൂവെറിഞ്ഞാൽ എങ്ങനെയാണോ അങ്ങനെയാണ് ഭഗവാന് തോന്നുന്നത്. അപ്പൊ അവന്റെ അടി പോലും ഏൽക്കുന്നില്ല. ഭഗവാൻ ആസ്വദിച്ച് കളിക്കുകയാണ്. അവനാണെങ്കിൽ പരിശ്രമിച്ച് പരിശ്രമിച്ച് വിയർക്കാൻ തുടങ്ങി, ക്ഷീണിക്കാൻ തുടങ്ങി. ഭഗവാൻ കളിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടപ്പോൾ ബ്രഹ്മാവിന് കൂടുതൽ ആധിയായി. ഭഗവാൻ ഇനി ഇവനെ കൊല്ലാതിരിക്കുമോ എന്നൊക്കെ ബ്രഹ്മാവ് വിചാരിക്കാൻ തുടങ്ങി. അപ്പൊ ബ്രഹ്മാവിനും ദേവന്മാർക്കുമൊക്കെ ഈ വിചാരമുണ്ടായി എന്ന് മനസ്സിലാക്കിയപ്പോൾ ഇവനെ വധിക്കുക തന്നെ എന്ന് കരുതി ഭഗവാൻ സുദർശന ചക്രമെടുത്തു. സുദർശന ചക്രമെടുത്ത് ആ അസുരന്റെ മായയുടെ നേർക്കയച്ചു. സുദർശന ചക്രത്തിന്റെ ശോഭയോടുകൂടി ആ മായയെല്ലാം അപ്രത്യക്ഷമായി. ഹിരണ്യാക്ഷൻ ഏകനായി അവശേഷിച്ചു. അദ്ദേഹത്തിന് വല്ലാത്ത ഭയം തോന്നി. കാരണം ഇതുവരെ ഇങ്ങനൊരു യോദ്ധാവിനെ കണ്ടിട്ടില്ല. ഒരു പന്നിയാണെന്ന് തെറ്റിദ്ധരിച്ചു, പക്ഷെ ഇത് മറ്റാരോ ആണെന്ന് ആ ഹിരണ്യാക്ഷൻ മനസ്സിലാക്കി. അങ്ങനെ മനസ്സിലാക്കി ചകിതനായി നിൽക്കുന്ന സമയത്ത് ഭഗവാൻ ഓടി അടുത്തേക്ക് വന്ന് തൻ്റെ കൈകൊണ്ട് അവന്റെ ചെകിടത്തേക്ക് ഒരു ഒറ്റ അടി കൊടുത്തു. ആ ഒരൊറ്റ അടിയിൽ അവൻ ബോധം കെട്ട് നിലത്ത് വീണ് മരിച്ചുപോയി. അങ്ങനെ ഹിരണ്യാക്ഷവധം പൂർണ്ണമായി. ഹിരണ്യാക്ഷവധം പൂർണ്ണമായപ്പോൾ ആ രസാതലത്തിന്റെ മുകളിൽ വെച്ചിട്ടുള്ള ഭൂമിയെ വീണ്ടും തേറ്റ കൊണ്ട് പൊക്കി ഭൂമിയുടെ യഥാസ്ഥാനത്ത് കൊണ്ടുപോയി അതിനെ നിർത്തി. എന്നിട്ട് ദേവന്മാരെയും ബ്രഹ്മാവിനെയും ഒക്കെ അനുഗ്രഹിച്ചു. സ്വയംഭുവ മനുവിനെയും അനുഗ്രഹിച്ചു. അവരൊരുപാട് ഭഗവാനെ സ്തുതിച്ചു. ആ സ്തോത്രമെല്ലാം സ്വീകരിച്ച് ഭഗവാൻ വൈകുണ്ഠത്തിലേക്ക് തിരിച്ചുപോയി. ഇതാണ് യജ്ഞവരാഹമൂർത്തിയുടെ കഥ. ഈ കഥ വളരെ താത്വികമാണ്. സൂക്ഷ്മമായി നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാവുന്ന വളരെ ഗഹനമായ തത്വങ്ങൾ ഇതിലുണ്ട്. ഹിരണ്യകശിപുവിന്റെ കഥ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഹിരണ്യകശിപുവും ഹിരണ്യാക്ഷനും വാസ്തവത്തിൽ അഹങ്കാരവും മമത്വവുമാണ്. ഞാൻ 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 എന്നുള്ളിൽ സ്ഫുരിക്കുന്നതാണ് അഹങ്കാരം. അതിൽ നിന്ന് ജനിക്കുന്നതാണ് എൻ്റെ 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 എന്ന വിചാരം. അതാണ് മമത്വം. അപ്പൊ ഇതെൻ്റെ ഇതെൻ്റെ എന്ന് നമുക്ക് തോന്നിക്കൊണ്ടേയിരിക്കും. ഈ മമത്വമാണ് ഹിരണ്യാക്ഷൻ. ഹിരണ്യം എന്ന ശബ്ദത്തിന് സ്വർണം എന്നാണ് അർത്ഥം. സ്വർണം മായയുടെ പ്രതീകമാണ്. ഹിരൺമയേന പാത്രേണ സത്യസ്യാപിഹിതം മുഖം എന്ന് വേദം പറയുന്നുണ്ട്. സത്യത്തിന്റെ മുഖത്തെ സ്വർണമയമായ ഒരു പാത്രം മറച്ചു വെച്ചിരിക്കുന്നു. ആ പാത്രം മായയാണ്. ആ മായയെ കാണുന്നവനാണ് ഹിരണ്യാക്ഷൻ.
മായയെ കാണുക എന്ന് പറഞ്ഞാൽ മായാഗ്രസ്തനാണ്. അവൻ ഭേദത്തെ കാണുന്നു, അവൻ പലതിനെ കാണുന്നു. പലതിനെ കാണുമ്പോഴാണ് ഞാൻ എൻ്റെ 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 എന്ന വിചാരമുണ്ടാകുന്നത്. അപ്പൊ മമത്വമാണ് ഹിരണ്യാക്ഷൻ. ആ മമത്വം ഇല്ലാതെയാകണമെങ്കിൽ യജ്ഞമുണ്ടാകണം. യജ്ഞം എന്ന് പറഞ്ഞാൽ സമർപ്പണമാണ്. ഇദം ന മമ, ഇത് എൻ്റെ അല്ല എന്ന ഭാവം. ഈ യജ്ഞഭാവന ഉള്ളിൽ ഉദിക്കുന്ന സമയത്താണ് മമത്വം ഇല്ലാതെയാകുക. ആദ്യം വധിക്കേണ്ടത് മമത്വത്തെയാണ്. അപ്പോൾ യജ്ഞഭാവന വളർത്തി മമത്വത്തെ ഇല്ലാതെയാക്കിയാൽ നമ്മുടെ ഉള്ളിൽ ഭക്തി ജനിക്കും. ഈ ഭക്തിയാണ് വാസ്തവത്തിൽ പിന്നീട് വരാൻ പോകുന്ന പ്രഹ്ലാദൻ. പ്രഹ്ലാദൻ ഭക്തിയാണ്. പ്രഹ്ലാദന്റെ സാന്നിധ്യം ഉണ്ടാകുമ്പോൾ ഉള്ളിൽ ഭക്തി നിറഞ്ഞുവെന്ന് മനസ്സിലാക്കണം. ആ ഭക്തി ഏറ്റവും കൂടുതൽ അസ്വസ്ഥനാക്കുന്നത് അഹങ്കാരത്തെയാണ്. കാരണം ഭക്തി എന്ന് പറഞ്ഞാൽ ഭഗവത്മയമാണ്. അവിടെ ഞാൻ എന്ന ഭാവത്തിന് പ്രസക്തിയില്ല. അപ്പോൾ അഹങ്കാരം അസ്വസ്ഥമാകും. അതാണ് ഹിരണ്യകശിപുവിന്റെ ആ അസ്വസ്ഥത. അത് ഭക്തിയെ ഇല്ലാതെയാക്കാൻ നോക്കും. അതുകൊണ്ടാണ് ഹിരണ്യകശിപു പ്രഹ്ലാദന്റെ നേർക്ക് തിരിയുന്നത്. അങ്ങനെ ഭക്തി വർദ്ധിച്ച് വർദ്ധിച്ച് വർദ്ധിച്ചു വരുന്ന സമയത്ത് ഭഗവാന്റെ നേരിട്ടുള്ള അനുഭൂതി, ആത്മസാക്ഷാത്കാരം സംഭവിക്കും. ആ ആത്മാനുഭൂതി, ആ പരമാനന്ദാനുഭൂതി, ആ മോക്ഷാനുഭൂതിയാണ് സാക്ഷാത് നരസിംഹസ്വാമി. ജ്ഞാനമൂർത്തിയാണത്, ജ്ഞാനക്കട്ടയാണത്. ജ്ഞാനം തന്നെ രൂപമെടുത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ അഹങ്കാരത്തിന് സ്ഥാനമില്ല. ശരീരം, മനസ്സ്, ബുദ്ധിയിലൊക്കെ ഞാൻ എന്ന ഭാവം തനിയെ കൊഴിഞ്ഞു പോകും. അതാണ് ഹിരണ്യകശിപുവിന്റെ വധം. അപ്പൊ ആദ്യം മമത്വത്തെ യജ്ഞഭാവനയിലൂടെ ഇല്ലാതെയാക്കി ഭക്തി വളർത്തി ജ്ഞാനം സമ്പാദിച്ചുകൊണ്ട് അഹങ്കാരത്തെ ഇല്ലാതെയാക്കുന്നു. ഇങ്ങനെ സൂക്ഷ്മമായ ഒരു തത്വം ഈ കഥകളിലുണ്ട്. അങ്ങനെ ഭഗവത് അനുഭൂതി നമുക്ക് ഓരോരുത്തർക്കും സിദ്ധിക്കുന്നു. അപ്പോൾ വ്യാസർ ഈ കഥകൾ പറയുന്ന സമയത്ത് നമ്മൾ ഉള്ളിൽ ഈ സാധനകൾ ചെയ്തുകൊണ്ട് ഈ അനുഭൂതിയെ നേടണം. നമ്മുടെ ഉള്ളിൽ തന്നെയാണ് നാരായണൻ എന്ന് ബോധ്യപ്പെടുത്തുകയാണ്. നമ്മൾ ഈ അനുഭവം ഉള്ളിൽ ഉണ്ടാക്കുമ്പോൾ നരസിംഹം നമ്മുടെ ഉള്ളിൽ തന്നെ ആത്മാവായി ശോഭിക്കുന്ന ചൈതന്യമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റണം. യജ്ഞഭാവനയാണ് വരാഹമൂർത്തി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റണം. ആ ഒരു ബോധത്തോടു കൂടി നമ്മൾ ഭക്തിയെ അനുഷ്ഠിക്കുന്ന സമയത്ത് നമ്മുടെ ഉള്ളിലുള്ള ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവും വധിക്കപ്പെടുകയും നമുക്ക് ആത്മാനന്ദാനുഭൂതി സിദ്ധിക്കുകയും ചെയ്യും. അതിനുള്ള ഭാഗ്യം ആ യജ്ഞവരാഹമൂർത്തിയും നരസിംഹമൂർത്തിയും നമുക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ, ആ നാരായണസ്വാമിയുടെ തൃപ്പാദങ്ങളിൽ ഈ കഥയെ സമർപ്പിക്കുന്നു. ഹരി ഓം.